നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുദ്ധം എന്നും എപ്പോഴും എവിടെയും നൽകുന്നത് മുറിവുകൾ മാത്രമാണ്. ഗാസ അധിനിവേശം ആരംഭിച്ച ശേഷം ഇന്നുവരെ ഏകദേശം 920 കായിക താരങ്ങൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിൽ 362 പേർ ഫുട്ബോൾ താരങ്ങളാണ്. അതിൽ തന്നെ 110 പേർ 18 വയസ്സ് തികയാത്തവരും. കാൽപന്തുരുട്ടി ലോകത്തിന്റെ നെറുകയിലെത്താം എന്ന സ്വപ്നവുമായി ഓടി നടന്ന കുട്ടികളിപ്പോൾ പന്തിനു പകരം ജീവൻ മുറുകെ പിടിച്ചുകൊണ്ട് ഓടുകയാണ്. അവരുടെ സ്വപ്നങ്ങളൊക്കെ കരിഞ്ഞുണങ്ങിക്കഴിഞ്ഞു. വിഖ്യാത സ്പാനിഷ് ഫുട്ബോൾ ക്ലബ്ബ് റയൽ മാഡ്രിഡിന്റെ തട്ടകമായ സാന്റിയാഗോ ബെർണാബു സ്വപ്നം കണ്ടായിരുന്നു മുഹമ്മദ് അബു ഹുജൈർ എന്ന 17-കാരനായ യുവ ഫുട്ബോളർ 8 മാസം മുൻപ് വരെ ഗാസയിലെ തന്റെ വീട്ടിൽ ഉറക്കമെഴുന്നേറ്റിരുന്നത്. കുട്ടിക്കാലം മുതലേ ക്രിസ്റ്റിയാനോയുടെയും റൊണാൾഡോയെയും റയലിനെയും നെഞ്ചിലേറ്റിയിരുന്ന ഹുജൈർ സ്വപ്ന സാക്ഷാത്കാരത്തിന് അരികിലായിരുന്നു കഴിഞ്ഞ ഒക്ടോബറിൽ. 2023 ഓഗസ്റ്റിൽ റയലിന്റെ സ്കൗട്ടിംഗ് ടീം നടത്തിയ ഗാസ പര്യടനത്തിനിടെ ഇടതുവിങ്ങിൽ പറന്നു കളിക്കുന്ന ഹുജൈറിന്റെ കാൽപന്ത് മികവിൽ സ്കൗട്ടിംഗ് ടീം ആകൃഷ്ടരായിരുന്നു. ഉടൻ തന്നെ റയലിന്റെ ഫുട്ബോൾ അക്കാദമിയിലേക്ക് ഇവർ ഹുജൈറിനെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരിയിൽ മാഡ്രിഡിലെ അക്കാദമിയിൽ പന്തു തട്ടുന്നത് സ്വപ്നം കണ്ടിരുന്ന ഹുജൈറിന്റെ ജീവിതം തന്നെ കീഴ്മേൽ മറിഞ്ഞത് കഴിഞ്ഞ ഒക്ടോബർ 7-നായിരുന്നു. ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ഗാസയ്ക്കുമേൽ ബോംബ് വർഷം ആരംഭിച്ചതോടെ ഹുജൈറിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു. മാഡ്രിഡ് യാത്ര എന്ന ജീവിത ലക്ഷ്യം മാറ്റിവെച്ച് ഇപ്പോൾ അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊപ്പം ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ഹുജൈർ. കാൽപന്ത് ലോകത്ത് ക്രിസ്റ്റിയാനോയെ പോലെ താരമാകാൻ കൊതിച്ച ആ 17-കാരൻ ഇപ്പോൾ റാഫയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഏതു നിമിഷവും തീമഴ പെയ്യിച്ചേക്കാവുന്ന ഇസ്രയേലി യുദ്ധവിമാനങ്ങളെ ഭയന്ന് ജീവൻ കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടുകയാണ്. ഇത് ഒരു ഹുജൈറിന്റെ മാത്രം കഥയല്ല. ഒക്ടോബർ 7-ന് ഹമാസിന് തിരിച്ചടി എന്ന പേരിൽ ഇസ്രയേലിന്റെ ഗാസ അധിനിവേശം ആരംഭിച്ച ശേഷം കൊല്ലപ്പെട്ട കായിക താരങ്ങളുടെ എണ്ണം ലഭ്യമായ കണക്കുകളേക്കാൾ വളരെയധികം കൂടുതലാകാനാണ് സാധ്യത എന്നാണ്, കാണാതായ പലരും എവിടെയാണെന്ന് പോലും കണ്ടെത്താനായിട്ടില്ല എന്നുമാണ് പാലസ്തീൻ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത്. 20ഓളം കായിക താരങ്ങളെ ഇസ്രയേൽ സൈന്യം തടവിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച് 3 മാസം തികഞ്ഞ ജനുവരി 7-നായിരുന്നു പലസ്തീൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനും മുൻ താരവുമായിരുന്ന ഹാനി അൽ മസ്ദർ എന്ന 42-കാരൻ കൊല്ലപ്പെട്ടത്. ആ സമയത്ത് ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനായി ഖത്തറിലെ ദോഹയിലായിരുന്നു പലസ്തീൻ ഫുട്ബോൾ ടീം. തലേന്നുകൂടി നാട്ടിൽ നിന്ന് ഫോണിൽ വിളിച്ച് പരിശീലന തന്ത്രങ്ങളും തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളും നൽകിയപ്പെട്ട കോച്ചിന്റെ മരണവാർത്തയറിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പന്ത് തട്ടാനിറങ്ങിയ ആ ടീമിന്റെ ചിത്രം കാൽപന്ത് ഉള്ളിടത്തോളം കാലം ഫുട്ബോൾ പ്രേമികൾ മറക്കില്ല.
ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ കളിച്ച പലസ്തീൻ ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും ഇസ്രയേൽ അധിനിവേശത്തിന്റെ ദുരിതം പേറിയവരായിരുന്നു. പലരുടെയും കുടുംബാംഗങ്ങൾ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുണ്ട്. പലരുടെയും വീടുകൾ നിലംപരിശായിട്ടുണ്ട്. കുട്ടികളും കുടുംബാംഗങ്ങളും ഏത് അഭയാർത്ഥി ക്യാമ്പിലാണ് എന്ന് പോലും അറിയാതെ മനോവ്യഥയ്ക്കിടയിൽ അവർ ഏഷ്യൻ കപ്പ് കളിക്കാൻ ഇറങ്ങിയിരുന്നു. തങ്ങൾ തോൽക്കാൻ തയ്യാറല്ല എന്ന് ലോകത്തിനു മുൻപിൽ വിളിച്ചു പറയുകയായിരുന്നു അവർ. പലസ്തീൻ ദേശീയ ഫുട്ബോൾ ടീമിനു വേണ്ടി ബൂട്ട് കെട്ടിയ മുഹമ്മദ് ബർക്കത്ത് കൊല്ലപ്പെടുമ്പോൾ 39 വയസ്സായിരുന്നു. പലസ്തീനും അഹ്ലി ഗാസ ടീമിനും വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ച താരമാണ് ബർക്കത്ത്. ഗാസ നഗരത്തിൽ നിന്ന് അൽഗാസ ക്ലബിനു വേണ്ടി 100 ഗോളുകൾ നേടിയ ആദ്യ താരവുമായിരുന്നു ബർക്കത്ത്. കരിയറിൽ 114 ഗോളുകൾ നേടിയ ബർക്കത്ത് അറിയപ്പെട്ടിരുന്നത് തന്നെ ഖാൻ യൂനിസിന്റെ ഇതിഹാസം എന്നായിരുന്നു. യുദ്ധവും അഭയാർത്ഥി ജീവിതവും തുടർക്കഥയായ നാട്ടിൽ കുട്ടികളും ചെറുപ്പക്കാരും ദുരിത ജീവിതത്തിന്റെ വേദന മറക്കാൻ കളിക്കളങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. ഗാസ മുനമ്പിന്റെ ഹൃദയഭാഗത്ത് മാത്രം 8 മാസം മുമ്പ് 10ഓളം സ്റ്റേഡിയങ്ങളും സ്പോർട്സ് സെന്ററുകളും ഉണ്ടായിരുന്നു. ഇന്ന് അതിന്റെയൊക്കെ സ്ഥാനത്ത് വെറും കോൺക്രീറ്റ് കൂമ്പാരം മാത്രമാണ് അവശേഷിക്കുന്നത്. 1939-ൽ സ്ഥാപിച്ച മേഖലയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ യർമുഖ് സ്റ്റേഡിയം ഇപ്പോൾ ഇസ്രയേൽ സൈന്യം ജയിലാക്കി മാറ്റിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ പ്രിയ താരങ്ങൾ പന്ത് തട്ടി കളിച്ചിരുന്ന ആ മൈതാനത്ത് സ്ഥാപിച്ച താൽക്കാലിക ജയിൽ മുറികളിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ് പാലസ്തീൻ യുവത്വം ഇന്ന്. ഇസ്രയേൽ സൈന്യം അവിടെ തടവുകാർക്കെതിരെ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ വ്യാപക വിമർശനം തന്നെ ഉയർന്നിരുന്നു. ജയിലാക്കി മാറ്റിയ യർമുഖ സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ടിൽ ഇസ്രയേൽ സേന അർദ്ധനഗ്നരാക്കി ഇരുത്തിയിരിക്കുന്ന പലസ്തീൻ തടവുകാർ. ഇവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ഇസ്രയേലിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന പ്രമേയം പാസാക്കാൻ ആവശ്യപ്പെട്ട് പലസ്തീൻ ഫുട്ബോൾ ഫെഡറേഷൻ രാജ്യാന്തര ഫുട്ബോൾ അസോസിയേഷനായ ഫിഫയെ സമീപിച്ചിരുന്നു. പലസ്തീൻ ഈ ആവശ്യം ഉന്നയിച്ചതിനു പിന്നാലെ ഗാസ അധിനിവേശത്തിന്റെ പേരിൽ ഇസ്രയേലിനെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്ന് മധ്യേഷ്യയിലെ 12 ഫുട്ബോൾ ഫെഡറേഷനുകളും രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഫിഫ ഈ വിഷയം രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ തീരുമാനത്തിന് വിടുകയായിരുന്നു. എന്നാൽ IOCയുടെ തീരുമാനം ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്നതായി ഇസ്രയേലിനെ വിലക്കുന്നത് പരിഗണിക്കാനാകില്ല എന്നാണ് IOC അധ്യക്ഷൻ തോമസ് ബാഷ് പറഞ്ഞത്. 13 മാസം മുൻപാണ് ഗാസയിലെ ഖാൻ യൂനിസിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബ് അൽ അത്ത മൂന്നാം ഡിവിഷൻ ലീഗ് ജയിച്ച് കിരീടം ചൂടിയത്. ഖാൻ യൂനുസ് സ്റ്റേഡിയത്തിൽ അവരുടെ വിജയാഹ്ലാദം ഇന്നലെ കഴിഞ്ഞതുപോലെ തന്നെയാണ് പലസ്തീൻ ആരാധകർ ഓർക്കുന്നത്. ഇന്ന് ആ സ്റ്റേഡിയത്തിന്റെ സ്ഥാനത്ത് കൽക്കൂമ്പാരങ്ങൾ മാത്രമാണുള്ളത്. ഈ ആശങ്ക ഏറെക്കുറെ സത്യമാണ്. അടുത്ത 2-3 പതിറ്റാണ്ട് കൊണ്ടുപോലും ഗാസയെ ഇനി പുനർനിർമ്മിക്കാനാകില്ല എന്നത് ഉറപ്പാണ്. ഗാസയിൽ ഇനി ഒന്നും പഴയതുപോലെ ആകില്ലെന്ന് അവിടുത്തെ ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. തകർന്നു വീണവയൊന്നും തന്നെ തിരികെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിൽ തങ്ങളുടെ കായിക സ്വപ്നങ്ങൾ കോൺക്രീറ്റ് കൂനകൾക്കുള്ളിൽ കുഴിച്ചുമൂടുകയാണ് പലസ്തീനിലെ യുവത്വം. Malayalivartha Inside.